ശ്രീമദ്ഭാഗവതം ക്ലാസ് ഇരുന്നൂറ്റമ്പത്തൊമ്പത്. നമ്മളിന്ന് നോക്കുന്ന സ്കന്ധം പത്തിലെ രണ്ടാം ഭാഗത്തിലെ അമ്പത്തേഴാമത്തെ അധ്യായമാണ് ഇത്. സത്രജിത്തിനെ കൊന്ന ശതധന്വാവിനെ ഭഗവാൻ വധിക്കുന്നു. അപ്പം സ്യമന്തക രത്നവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് അമൂല്യമായ രത്നം, പണം ഇരട്ടിപ്പിക്കുന്ന രത്നം, സ്വർണം ഇരട്ടിപ്പിക്കുന്ന രത്നം സത്രജിത്തിന്റെ കൈമൽ വന്നപ്പോൾ എന്തെല്ലാം സംഭവങ്ങളുണ്ടായി എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. കൃഷ്ണനത് രാജാവിനെ ഏൽപ്പിക്കാൻ പറഞ്ഞതാണ്. പക്ഷേ പണം കൈമൽ കിടന്നു കഴിഞ്ഞാൽ അനാവശ്യമായ ആവശ്യത്തിലധികം കുമിഞ്ഞു കൂടിയാലുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പം നമുക്ക് ബാക്കി നോക്കാം. ഒന്നിൽ ശ്രീ ശുകൻ പറയുകയാണ്, യാഥാർത്ഥ്യം അറിയാം എന്നിരിക്കലും കൃഷ്ണന് നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളുടെ എല്ലാം യാഥാർത്ഥ്യം അറിയാതെ വരില്ലല്ലോ. എങ്കിലും ശ്രീകൃഷ്ണൻ പാണ്ഡവരും കുന്തിയും വെന്തു മരിച്ചതായിട്ട് കേട്ടിട്ട്, അപ്പൊ അരക്കില്ലം തീ കൊടുത്ത കഥ, പാണ്ഡവരെയും കുന്തിയെല്ലാം കൊല്ലാൻ വേണ്ടിയിട്ട് കൗരവരെ ദുര്യോധനാദികളെല്ലാം അരക്കില്ലത്തിന് തീ കൊടുത്ത ലോകത്തിൻ്റെ മറുവശത്ത് ലോകം രണ്ടായി തിരിഞ്ഞു. ഒരു ഭാഗത്താണ് കൃഷ്ണൻ്റെ യാദവ വംശമുള്ളത്. പക്ഷേ ആ കൃഷ്ണൻ ഇപ്പുറത്തെ കാര്യങ്ങളും സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. അപ്പം അവിടെ പാണ്ഡവരും കുന്തിയെല്ലാം അരക്കില്ലത്തിൽ വെന്തു പോയതായിട്ട് വെന്തു മരിച്ചതായി കേട്ടിട്ട്, പക്ഷെ കൃഷ്ണനറിയാം എന്താണ് സംഭവം എന്നെല്ലാം, പക്ഷെ ഒന്നും അറിയാത്ത ഭാവത്തിൽ ദുഃഖാചരണത്തിനായി ബലരാമനോടുകൂടി ഗുരുരാജ്യത്തിലേക്ക് പോയി. അവിടെ പോയി അവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട് എങ്ങനെയെല്ലാണ് ഉള്ളത് നടക്കാം, അതിൻ്റെ അകത്ത് ഇടപെട്ടു എന്നേ അർത്ഥമുള്ളൂ. അവിടെ നടക്കാവുന്നത് എന്തെല്ലാമാണെന്ന് നല്ല ബോധ്യമുള്ള കൃഷ്ണൻ തന്നെയാണ്. പക്ഷെ ഒന്നും അറിയാതെ പോലെ പോയി. എൻ്റെ സമദുഃഖിതരെ പോലെ രണ്ടിൽ പറയുകയാണ്, ഭീഷ്മർ, വിദുരർ, കൃപാചാര്യർ, ഗാന്ധാരി, ദ്രോണാചാര്യർ എന്നിവരെ ചെന്ന് കണ്ടിട്ട് എന്തു പറഞ്ഞു? ദുഃഖിതരെ പോലെ അയ്യോ കഷ്ടമെന്ന് പറഞ്ഞു. അപ്പം മൂന്നില് അപ്പം കൃഷ്ണനെല്ലാം ഇങ്ങോട്ട് പോന്നിരിക്കുകയാണല്ലോ, ബലരാമനെല്ലാം. ആ അവസരം മുതലാക്കി അക്രൂരനും കൃതവർമാവും ശതധന്വാവിനോട് പറഞ്ഞു, സ്യമന്തകരത്നം എന്തുകൊണ്ട് കൈവശപ്പെടുത്തിക്കൂടാ? ഒന്ന് ചിന്തി ചിന്തിച്ചു നോക്കൂ.
അക്രൂരനും കൃതവർമാവും എല്ലാം നല്ല സ്വഭാവമാണെന്ന് പറയുന്നുണ്ട്. നല്ല ദൈവിക ഗുണങ്ങളുള്ള വ്യക്തിയാണ്, പൊതുവെ നല്ല വ്യക്തികളാണ് അക്രൂരനും കൃതവർമാവും. ശതധന്വാവ് എന്ന് പറയുന്നത് അസുരനുമാണ്. അപ്പൊ ഇവരെല്ലാം കൂടിയിട്ട് ഈ സ്വർണത്തിൽ ആഗ്രഹം മൂക്കുകയാണ്. നല്ല ആൾക്കാർ പോലും ഈ സ്വർണത്തിൻ്റെ ധനത്തിൻ്റെ പിന്നാലെ ആകൃഷ്ടരായി പോവുകയാണ്. അങ്ങനത്തെ ഒരു വ്യവസ്ഥിതിയിൽ പണം എങ്ങനെയും ഉണ്ടാക്കണമെന്നുള്ള ആർത്തി തലക്ക് പിടിക്കും. അപ്പം നല്ല ആൾക്കാർ പോലും അവസരം കിട്ടുമ്പോൾ എന്നാ പിന്നെ അതൊന്ന് കൈക്കലാക്കാം, വേറെ ആളെ ശട്ടം കെട്ടി വിടുകയാണ് ശതധന്വാവോട് പോയിട്ട് അതങ്ങ് ഇന്നലെ അടിച്ചെടുത്തോടെ. കൃഷ്ണൻ ഇപ്പം ദൂരത്തല്ലേ ഉള്ളു. ഈ അക്രൂരൻ വന്നിട്ട് കാര്യങ്ങളൊന്നും അറിയാതെ ഒന്നല്ല, കൃഷ്ണനോട് ഇഷ്ടമുള്ള പാർട്ടി തന്നെയാണ്. അപ്പോഴൊന്ന് ആലോചിക്കണം, ഒരുമാതിരി നല്ല ആൾക്കാർ പോലും ഈ സ്വർണത്തിൻ്റെ കാര്യത്തിൽ, ധനത്തിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ ഈ രത്നത്തിൻ്റെ കാര്യത്തിൽ വീണു പോവുകയാണ്. അപ്പം ശട്ടം ശട്ടം കെട്ടിയാണ്. കൃഷ്ണനില്ലാത്ത സമയമാണ്, അവിടെ ബലരാമനൊന്നുമില്ല, അതുകൊണ്ട് അടിച്ചു പോയി എടുക്കാൻ പറ്റിയ നല്ല സമയമാണ്. നാലിൽ പറയുകയാണ് അതിനുള്ള കാരണം എന്താണ്? യാതൊരാൾ നമുക്ക് വാഗ്ദാനം ചെയ്ത കന്യകയെ ശ്രീകൃഷ്ണന് നൽകിയോ. അപ്പോൾ ഈ സത്രജിത്തിന്റെ മകളെ ശ്രീകൃഷ്ണനാണ് കൊടുത്തത്. പണ്ട് പറഞ്ഞിരുന്നു, കഴിഞ്ഞതിൽ പറഞ്ഞിരുന്നു, പലവരും മോഹിച്ചിരുന്നു എന്ന്. ആ കൂട്ടത്തിൽ മോഹിച്ചിരുന്നവരാണ് ഇവരെല്ലാം. അപ്പം അവർക്കെന്ത് തോന്നി, എന്നാ പിന്നെ ഇങ്ങേർക്കൊരു പണി കൊടുക്കണമല്ലോ. അപ്പം ശ്രീകൃഷ്ണനെ നൽകിയോ ആ സത്യ സത്രജിത്ത് എന്തുകൊണ്ട് അനുജനെ പിന്തുടർന്നുകൂടാ? അനുജൻ മരിച്ചല്ലോ, അതുപോലെ തന്നെ ആ വഴിക്ക് ഇവനും പോകട്ടെ, ഇവനെ അങ്ങ് തട്ടിക്കളയാന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ധനം പുറത്ത് വ്യക്തികളുടെ കൈമിൽ കിടക്കുമ്പോൾ, അല്ലെ രത്നം, ധനം ഇരട്ടിപ്പിക്കുന്ന രത്നമാണ്, അത് ഇങ്ങനെ ഇരട്ടിയായിക്കൊണ്ടിരിക്കും. അത് പുറത്ത് ജനത്തിൻ്റെ കൈമത്ത് കിടന്നാലുള്ള പ്രശ്നങ്ങളാണ് പിന്നെയും പിന്തുടരുകയാണ്. നല്ല ആൾക്കാർ, കാരണം അക്രൂരനൊന്നും അത്ര മോശം വ്യക്തികളൊന്നുമല്ല, കൃതവർമാവൊന്നും അത്ര മോശമൊന്നുമല്ല, അത് ദൈവിക കുറേ ദൈവഭക്തരെല്ലാം തന്നെയാണ്. പക്ഷേ ശതധന്വാവ് എന്താണ്? അസുരനാണ്. അപ്പോൾ അസുരന്മാരെ ഷട്ട ഷട്ടം കെട്ടിക്കുകയാണ്, അവനെ ഒന്ന് ശരിയായിക്കളയാം. കാരണം ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള എന്താണ്? ആ സ്വർണം തന്നെയാണ്, രത്നം തന്നെയാണ്. അപ്പോൾ അനുജന്റെ വഴിക്കങ്ങ് പോകട്ടെ എന്ന് പറയുകയാണ്.
ഈ വിധം അവരിരുവരും ബുദ്ധിഭ്രമം സംഭവിച്ചവരായി. എന്നിട്ട് അവനെ ശട്ടം കിട്ടി. ആര്? ശതധന്വാവിന്. അങ്ങനെ ശതധ്വാനാവ് പോയിട്ട് ഉറങ്ങിക്കിടക്കുന്ന സത്യജിത്തിനെ അങ്ങ് വെട്ടിക്കൊന്നു. നോക്കൂ, ഈ സ്വത്ത് കൈമേൽ കിടക്കുന്നതുകൊണ്ട് നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ഇനിയിപ്പോൾ വെട്ടിക്കൊന്നു കഴിഞ്ഞാൽ അതിനെ പോലീസ് ഡിപ്പാർട്ട്മെന്റണം, കേസെടുക്കണം, എന്തെല്ലാം അന്വേഷണങ്ങൾ, അതിന് അന്വേഷിക്കാൻ മറ്റേ സ്പെഷ്യൽ കോഡ്, ഇതെല്ലാം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഇത്തരത്തിലുള്ള ഈ ഒരു സംവിധാനമായതുകൊണ്ടാണ്. പോകുന്ന പോക്കൊക്കെ ആകെ ഒരു സ്വർണം, ഒരു രത്നമാണ് അവിടെ കൈമേലുള്ളത്. അതിൻ്റെ പേരിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം എന്താണ്? അങ്ങേരൊക്കെ തന്നെ ജീവൻ നഷ്ടപ്പെടുകയാണ്. എന്നിട്ടോ ആറിൽ പറയുകയാണ്, പശുവിനെ കശാപ്പുകാരൻ കൊല്ലുന്നത് പോലെ. ഇവിടെ പറയുന്ന നോക്കൂ, പശുവിനെ കശാപ്പുകാരൻ കൊല്ലുന്നവർ. അപ്പം അന്ന് പശുവിനെ എന്തുണ്ട് കൊല്ലാൻ കശാപ്പുകാരുണ്ട്, പശുവിനെ കൊന്നിട്ട് ഭക്ഷിക്കുന്നുമുണ്ട്. ഈ ഭാഗവതത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. പശുവിനെ കശാപ്പുകാരൻ കൊല്ലുന്നത് പോലെ സത്രജിത്തിനെ കൊണ്ട് സ്യമന്തകരത്നം സത്യജിത്തിനെ കൊന്നിട്ട് സ്യമന്തകരത്നം എന്ത് ചെയ്തു? കൈക്കലാക്കി കടന്നു അവൻ. അപ്പോൾ ഏഴില് സത്യഭാമ അച്ഛൻ കൊല്ലപ്പെട്ടതായിട്ട് കണ്ടിട്ട് ശോകാലത്താൽ മോഹാലസ്യത്തോടും കൂടി അച്ഛാ യച്ഛ അച്ഛാ എന്ന് വിളിച്ച് കരയാൻ തുടങ്ങി. അയ്യോ, ഞാൻ നശിപ്പിക്കപ്പെട്ട നശിക്കപ്പെട്ടവളായല്ലോ എന്നെല്ലാം വിലപിച്ചു. എൻ്റെ കാര്യം കഴിഞ്ഞല്ലോ, അച്ഛൻ പോയല്ലോ, ആ നിലയിലെല്ലാം ഇരുന്ന് കരയാൻ തുടങ്ങി. എട്ടില് സന്തപ്തയായ അവളെന്ത് ചെയ്ത്? മൃഗദേഹ മൃഗ മൃതദേഹം എന്ത് ചെയ്തു? ഒരു എണ്ണപ്പാത്തിയിൽ ഇറക്കി വെച്ചിട്ട് അവൾക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ, ശ്രീകൃഷ്ണനോട് കാര്യം പറഞ്ഞു പോയിട്ട്. അതറിഞ്ഞ രണ്ടുപേരും മനുഷ്യസഹജമായി, അവർക്ക് കാര്യങ്ങളെല്ലാം അറിയാം. അവസാനം ഇവനോട് അതങ്ങ് രാജാവിനെ ഏൽപ്പിക്കാൻ പറഞ്ഞാൽ എന്തിനാണ് ഇതെല്ലാം സംഭവിക്കുന്നത് കണ്ടിട്ട് തന്നെയാണ്. മനുഷ്യസഹജമായി, അതായത് മനുഷ്യരമല്ല, അയ്യോ അയ്യോ കടുത്ത ദുഃഖമായി പോയി എന്ന് പറഞ്ഞ് വിലപിച്ചു അവരും. അവർക്കറിയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്നല്ല. എന്നിട്ട് പത്തില് ഭഗവാൻ പത്നിയായ അവളെയും സത്യഭാമയും സഹോദരനോടും കൂടി സഹോദരൻ ബലരാമനോടും കൂടി ദ്വാരകയിലേക്ക് എത്തിയിട്ട് ശതധ്വന്നാവിനെ കൊല്ലുവാനും സ്യമന്തകരത്നം പിടിച്ചെടുക്കുവാനും ഉദ്യമം തുടർന്നു. പിന്നെ ആദ്യ ജോലിയായി ഇവർക്ക് എന്ത്? ആ കൊന്നവനെ കൊല്ലണം, എന്നിട്ട് ഇതെല്ലാം എല്ലാം ഉണ്ടാക്കുന്ന ഈ പുലിപോലെ ആരാണ്? ഈ ഒരൊറ്റ സംഗതി. ഇതിൻ്റെ പ്രാധാന്യം പറയാൻ വേണ്ടിയിട്ടാണ് കഥ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വ്യവസ്ഥിതിയല്ല വേണ്ടത്. അതെല്ലാം ആരുടെ കൈമലായിരിക്കണം? സർക്കാരിൻ്റെ കൈമലായിരിക്കണം. അവനും ശ്രീകൃഷ്ണനും എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയ ഭയപ്പെട്ട്, എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഭയപ്പാടോടുകൂടി ജീവൻ രക്ഷിക്കുവാനോ രക്ഷിക്കുവാനുള്ള തത്രപ്പാടിൽ അവർ എന്ത് അവനെന്ത് ചെയ്തു എന്ന് വെച്ചാൽ കൃതവർമാവിനെ സമീപിച്ചിട്ട് സഹായം അഭ്യർത്ഥിച്ചു. കാരണം നല്ല രണ്ട് പേരാണ് ഉപദേശിച്ച്, നീ പോയിട്ട് അതങ്ങ് അടിച്ചെടുത്തോ, കൃഷ്ണൻ അവിടെ ഇല്ല എന്നുള്ളത്. അപ്പം ഇവരുടെ അടുത്ത് തന്നെ നേരത്തെ പ്രേരിപ്പിച്ച കക്ഷികളാണ്. ഇവരുടെ അടുത്ത് തന്നെ വന്നിട്ട് പറഞ്ഞു നമ്മളെ രക്ഷിക്കണം. അവൻ പറഞ്ഞു നമ്മെ രക്ഷിക്കണം. അപ്പം കൃതവർമാവ് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ പന്ത്രണ്ടിൽ പറയാണ്, ഐശ്വര്യപൂർവന്മാരായ ഐശ്വര്യപൂർവൻ അവർ നല്ല ഐശ്വര്യമുള്ള തികഞ്ഞവരാണ് രാമകൃഷ്ണന്മാർ. അവരെ എതിരിടാനൊന്നും എനിക്ക് പറ്റി എന്നെ കൊണ്ട് പറ്റില്ല. അവരെല്ലാ ഐശ്വര്യങ്ങളും തികഞ്ഞവരാണ്. അവരോട് ഏറ്റുമുട്ടാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അവർക്ക് ദോഷം ചെയ്താൽ, അവർക്ക് ദോഷമായി എതിരായി നിൽക്കുന്നവർക്ക് ഒരിക്കലും ക്ഷേമം ലഭിക്കില്ല. ഇപ്പം ഇവരതിന് തയ്യാറൊന്നുമില്ല, ഇവർക്കറിയാം, അല്ലെങ്കിൽ ഇവർ തന്നെ ചെയ്യില്ലായിരുന്നു. അതാണ് ഇവർ കുറേ ഭക്തിയെല്ലാം കൂട്ടത്തിലാണ്. അപ്പം ഇവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ക്ഷേമം കിട്ടൂല എന്ന് നല്ലവണ്ണം അറിയാം. അതുകൊണ്ടാണ് മറ്റവൻ അസുരനെ പിടിച്ചിട്ട് പറഞ്ഞു വിട്ടത്. എന്നിട്ട് പതിമൂന്നില് രാമകൃഷ്ണന്മാരുടെ ദേഷ്യം നിമിത്തം കംസൻ രാജ്യം നഷ്ടപ്പെട്ടു. കംസന്റെ എനിക്ക് ചരിത്രം അറിയാം. രാമകൃഷ്ണന്മാരോട് ദേഷ്യം വെച്ചുകൊണ്ടാണ് കംസന്റെ രാജ്യം പോലും നഷ്ടപ്പെട്ടത്. അദ്ദേഹം മൃതിയും അടഞ്ഞു. ജരാസന്ധൻ പതിനേഴ് പ്രാവശ്യവും യുദ്ധത്തിൽ തോറ്റ കക്ഷി തോറ്റതാണ്. അങ്ങനെയുള്ളിടത്ത് നമ്മൾ പോയാൽ ശരിയാവില്ല. അപ്പം കൃതവർമാവിനടുത്ത് എന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ വേറൊരുത്തനുണ്ടല്ലോ അക്രൂരൻ. അതുകൊണ്ട് അദ്ദേഹം പിന്നെ എന്ത് ചെയ്ത് അക്രൂരൻ്റെ അടുത്തേക്ക് പോയി സഹായം അഭ്യർത്ഥിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈശ്വരന്മാരായ രാമകൃഷ്ണന്മാരോട് ശക്തി അറിയുന്ന ആരെങ്കിലും പിണങ്ങുമോ? ആ രാമകൃഷ്ണന്മാരോടുള്ള അവരുടെ ശക്തി അറിയുന്ന, കാരണം അക്രൂരന് നല്ലോണം അറിയാം കംസൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടുള്ള പരിപാടികൾ. അതുകൊണ്ട് അവരോട് ആരെങ്കിലും ഏറ്റുമുട്ടുമോ? അവനും കൈയൊഴിഞ്ഞു. യാതൊരുവൻ ഈ സൃഷ്ടിസ്ഥിതി സംഹാരമെല്ലാം ചെയ്യുന്നുവോ, പാഞ്ച് പതിനാറ് പതിനേഴില് യാതൊരുവന്റെ മായയാൽ ബ്രഹ്മാവ് പോലെയുള്ളവർക്ക് പോലും അദ്ദേഹ അങ്ങേറെ തിരിച്ചറിയാൻ പറ്റുന്നില്ലയോ, ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർക്കും ആ ശ്രീകൃഷ്ണ ആ ശ്രീഹരിയെ പറ്റി ഒരു വിവരവുമില്ല. കാരണം മായയിൽ മുങ്ങി കിടക്കുകയാണ്. അങ്ങനെയുള്ള കൃഷ്ണനാണ് ഇത്. ഒരു കൈകൊണ്ട് ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി നിന്നുവോ ആ ശ്രീകൃഷ്ണന് നമസ്കാരം എന്നാണ് പറഞ്ഞത്. ആ ശ്രീകൃഷ്ണനെ നമസ്കരിക്കുകയാണ് കേട്ടപ്പാട്. നമ്മളെ രക്ഷിക്കണേ, നമുക്ക് ഇതിലൊന്നും പങ്കൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരം പറഞ്ഞു. സർണ സർവത്തിൻ്റെയും കാരണഭൂതനായ ആത്മസ്വരൂപന് നമസ്കാരം. അവർ നമസ്കാരം പറയുകയാണ് ചെയ്തത് ഇവൻ സഹായം അഭ്യർത്ഥിക്കുമ്പോൾ. അപ്പോൾ പതിനെട്ടില് അദ്ദേഹത്താലും തള്ളപ്പെട്ട ശതധന്വാവ്. അപ്പൊ ശതധന്വാവിന് തോന്നി ഈ പരിപാടിയൊന്നും ഇനി നടക്കില്ല. മഹാരത്നത്തെ എന്ത് ചെയ്തു? അക്രൂരനെ ഏൽപ്പിച്ചു. എന്നാ പിന്നെ നീയൊന്ന് ഇത് പിടിക്ക് എന്നും പറഞ്ഞിട്ട് ഒറ്റ തടിവിടൽ വിട്ടു. അത് അക്രൂരനെ ഏൽപ്പിച്ചിട്ട് കുതിരമേൽ കയറി നൂറ് യോജനയോളം ഓടിപ്പോയി. ഈ രത്നം ഇവൻ്റെ കൈമേൽ വെച്ചു കൊടുത്തിട്ട് സ്ഥലം വിട്ടു. അപ്പൊ ഇവനത് കിട്ടി. ഇവനത് ആഗ്രഹമുള്ളത് കൊണ്ടാണല്ലോ മറ്റവനോട് അടിക്കാൻ പറ്റുക. എന്നാ പിന്നെ നീ തന്നെ പിടിക്കുന്നതാണ്. ഈ രത്നം ഇപ്പോൾ അക്രൂരൻ്റെ കൈമേലായി. കൃഷ്ണനും ബലരാമനും ഗരുഡന്റെ കൊടിയുള്ള തേരിലേറിയിട്ട് അവരെ പിന്തുടർന്നു. ആരെ? ശതധന്വാവിനെ. എൻ്റെ ഇരുപതിൽ പറയുകയാണ്, മിഥിലാപുരിയിലെ ഒരു ഉദ്യാനത്തിലെത്തിയപ്പോൾ അവൻ്റെ കുതിരയെല്ലാം കുതിരപ്പുറത്തുനിന്ന് അവനങ്ങ് താഴത്ത് വീണു. പിന്നെ അവൻ കാൽനടയായിട്ട് ഓടാൻ തുടങ്ങി. ശ്രീകൃഷ്ണനും പിന്നാലെ ഓടി. അവനെ പിന്തുടർന്ന് ചെന്ന് ചക്രായുധത്താൽ അവൻ്റെ തലയറുത്തു കൃഷ്ണൻ. എന്നിട്ടെന്ത് ചെയ്തു? അവൻ്റെ ഉടുവസ്ത്രത്തിലെല്ലാം തപ്പി നോക്കി ഈ രത്നം ഉണ്ടോന്ന്. അപ്പോൾ അവിടെയൊന്നുമില്ല, അക്രൂരനെ ഏൽപ്പിച്ചിട്ടല്ലേ ഇവനെ ഓടിയത്. അപ്പം കൃഷ്ണൻ ശ്രീ ജ്യേഷ്ഠനോട് പറഞ്ഞു, രത്നം ലഭിക്കാതെ വന്നപ്പോൾ കൃഷ്ണൻ ജ്യേഷ്ഠനോട് പറഞ്ഞു, അവനെ ഞാൻ വെറുതെ കൊന്നു, അവൻ്റെ പക്കൽ സ്യമന്തകമൊന്നും ഇല്ല. അപ്പോൾ കൃഷ്ണൻ ഈ ഒരു രത്നവും കൊണ്ട് കൃഷ്ണനാണ് ഉള്ള പാട് മുഴുവൻ അനുഭവിക്കുന്നത്. എന്നിട്ടോ അപ്പോൾ ബലരാമൻ ഇരുപത്തിമൂന്നിൽ പറഞ്ഞു, അവനത് വേറെ വല്ലവരുടെയും ഏൽപ്പിച്ചിട്ടായിരിക്കും ഈ ഓട്ടം പിടിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് ഒരു കാര്യം ചെയ്ത് നീ അന്വേഷിച്ചിട്ട് ദ്വാരകയിലേക്ക് പോ. കൃഷ്ണനോട് പറഞ്ഞു, അത് വല്ലവരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് നീ അന്വേഷിച്ചിട്ട് ദ്വാരകയിലേക്ക് പോയി, എനിക്ക് വേറെ പണിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇരുപത്തിനാല് അവൻ പറയുകയാണ്, എനിക്ക് എൻ്റെ സ്നേഹിതനായ വിദേഹ രാജാ രാജാവിനെ കാണാൻ പോകണം, എനിക്ക് വേറെ പണിയുണ്ട്, ഇതിനെക്കൊണ്ട് വല്ല കാര്യമുണ്ട്, എന്നാൽ ഇത് തെളിയിക്കാതിരിക്കാനും പറ്റൂല. ഇത് അത് നീ തന്നെ അങ്ങ് നോക്കിയാൽ മതി എന്നുള്ള നിലയിൽ വിദേഹ രാജാവിൻ്റെ കാണാൻ ആഗ്രഹിക്കുന്നു. ആ ബലരാമൻ ഇതും പറഞ്ഞ് മിഥിലാപുരിയിലേക്ക് പോയി. ഇനി ഇരുപത്തഞ്ചില് ബലരാമനെ കണ്ട് സന്തുഷ്ടനായ വിദേഹ രാജാവ് എഴുന്നേറ്റ് പൂജാ സാധനങ്ങളെല്ലാമായിട്ട് അദ്ദേഹത്തെ പൂജിച്ച് ഇരുത്തി. അവിടെ അദ്ദേഹം സന്തോഷത്തോടെ ബലരാമൻ മിഥിലാപുരിയിൽ ഏതാനും വർഷങ്ങളോളം താമസിച്ചു എന്ന് പറയുന്നു. ഇനിയിപ്പം കൃഷ്ണ ഇപ്പുറം കൃഷ്ണൻ്റെ മാത്രം കാര്യമായി. ആ സമയമാണ് ദുര്യോധനൻ അവിടെ പോയിട്ട് ഈ ചേട്ടൻ്റെ അടുത്തുനിന്ന് ഗദായുദ്ധമെല്ലാം പഠിച്ചിരിക്കുന്നത് പഠിച്ചത്. അപ്പോൾ കഥ ഇപ്പുറത്തേക്ക് മെല്ലനെ ലിങ്ക് ചെയ്യുകയാണ്. അപ്പം ദുര്യോധനെ പഠിപ്പിച്ച ഗുരുവാണ് ആര്? ഈ ബലരാമൻ. അപ്പം ഇനിയിപ്പം ആ അക്കാര്യം അങ്ങനെയായി, അവിടെ കിടന്നിട്ട് പഠിപ്പിക്കട്ടെ. ഇനി ഇപ്പുറം ഇരുപത്തിയേഴില് ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ ചെന്നിട്ട് ശതധന്വാവിനെ വധിച്ചതും രത്നം കിട്ടാത്തതുമെല്ലാം പത്നിയോട് പറഞ്ഞു. അനന്തരം ശ്രീകൃഷ്ണനും ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തു? കൊല്ലപ്പെട്ടുപോയ ശ്വശുരൻ്റെ എല്ലാ ബന്ധുക്കളെയെല്ലാം വിളിച്ചു ചേർത്തിട്ട് ആ ചടങ്ങുകളെ അങ്ങ് ഭംഗിയായിട്ട് നടത്തി. ഇനി ഇരുപത്തൊമ്പതില് സാഹസത്തിന് പ്രേരണ നൽകിയ അക്രൂരനും കൃതവർമാവും ശതധന്വാവിൻ്റെ വധത്തെ കേട്ട് പേടിച്ചരണ്ട്, അദ്ദേഹം മരിച്ചു എന്ന് കേട്ടപ്പോൾ പേടിച്ചരണ്ടിട്ട് എന്ത് ചെയ്ത്? ദ്വാരക വിട്ട് മറ്റു നാട്ടിലേക്ക് പോയി താമസമാക്കി. അവരാ സ്ഥലം വിട്ടുഓടി. ഈ ഒരു രത്നം കൊണ്ടുണ്ടാകുന്ന അനുഭവങ്ങളാണ് പറയുന്നത്. എവിടെയെങ്കിലും സമാധാനം ഉണ്ടാവും? ഇങ്ങനെ സ്വത്ത് കൊണ്ടാണ് ഈ ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും. ഇതെല്ലാം തീരും എപ്പോഴും. കോടതികളിൽ തന്നെ എത്ര കേസുകളാണ്. ഇതെല്ലാം എന്തുകൊണ്ടാണ്? ഈ സ്വത്ത് തർക്കവും അതും ഇതും എല്ലാം തന്നെയാണ്. അതൊന്നും ഇല്ലാതെ ഒരു ലോകമാണ് അവിടെ വിഭാവനം ചെയ്യുന്നത് കൃഷ്ണൻ. അതാണ് അതിൻ്റെ ദൂഷ്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. അല്ലാതെ ഈ ഒരു രത്നത്തിൻ്റെ കഥ പറയേണ്ട കാര്യം തൊട്ട് വല്ല ജാമ്പവ മക്കൾക്ക് കൊടുത്തു എന്നെല്ലാം പറയേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പം ഇതിലൂടെയുള്ള ആശയങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. എന്താണ് കൃഷ്ണൻ വിഭാവനം ചെയ്യുന്നത്? പക്ഷേ പ്രത്യക്ഷത്തിൽ പറഞ്ഞാൽ ഈ ഗ്രന്ഥങ്ങളൊന്നും അധികകാലം നിലനിൽക്കില്ല, അതെല്ലാം നശിപ്പിച്ചു കളയും. എന്നിട്ടോ അക്രൂരൻ മുപ്പത് മുപ്പത്തൊന്നിൽ അക്രൂരൻ മറുനാട്ടിൽ വസിക്കവേ അക്കരാ അക്കാരണത്താൽ ദ്വാരകവാസികൾക്ക് കായികവും മാനസികവും ദൈവികവും ബൗദ്ധികവുമായ കെടുതികൾ അടിക്കടി സംഭവിച്ചു. അക്രൂരൻ അവിടുന്ന് വിട്ട് വേറെടുത്ത് പോയപ്പോൾ ചിലർ പറഞ്ഞു, അല്ലയോ രാജാവേ, മുനിമാരെ പോലെയുള്ള അവർ ആശ്രയ കേന്ദ്രമായ സ്ഥലങ്ങളിൽ ഭഗവാൻ വസിക്കുമ്പോൾ രോഗാദികൾ ഉണ്ടാവുക എന്നത് അസംഭവ്യമാണ്. ദേവന്മാരുടെ കടാക്ഷം, ദേവന്മാരെ പോലെയുള്ള ആൾക്കാരുടെ കടാക്ഷമുള്ള സ്ഥലത്ത് അവർ വസിക്കുമ്പോൾ രോഗാദികളൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ളത് ഉണ്ടാവുന്നത് അസംഭവ്യമാണ്. അപ്പോൾ എന്തോ പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കാശി രാജ്യത്തെ ഉദാഹരണം പറയുകയാണ്. കാശി രാജ്യത്തിൽ മഴയില്ലാത്ത കാലത്ത് കാശി രാജാവായ കാശി രാജാവ് എന്ത് ചെയ്തിട്ട് മകളെ ശ്വാഫലക്കന് കൊടുത്തു. അങ്ങനെ അയാളെ അവിടെ കൊണ്ടുവന്ന് മകളെ കെട്ടിച്ചുകൊണ്ട് അവിടെ മഴ പെയ്പ്പി മഴ പെയ്തു. ഈ ശ്വാഫലകൻ്റെ പുത്രനാണ് അക്രൂരൻ. അതുകൊണ്ട് ആ മഹാനായ വ്യക്തി ഉള്ള സ്ഥലത്തും നല്ലവണ്ണം വൃഷ്ടിയും എന്ത് സന്താപങ്ങളും വൃഷ്ടി ഉണ്ടാകേണ്ടതും സന്താപങ്ങളൊന്നും ഇല്ലാതിരിക്കേണ്ടതുമാണ്. അത് ആശ്ചര്യം, എന്താ ഇവിടെ പറ്റിയ? ഇത്രയും പറഞ്ഞുള്ള ഇപ്രകാരമുള്ള പ്രമാണിമാരുടെ വാക്കുകൾ കേട്ട് അപ്പോൾ കൃഷ്ണനെ, കൃഷ്ണൻ അറിയാതെ കാര്യമൊന്നുമില്ലല്ലോ, കൃഷ്ണൻ അതിനകത്ത് കയറി ഇടപെട്ടു. അക്രൂരൻ്റെ പേര് ഇവർ പറയാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണൻ അതിൽ കയറി ഇടപെട്ടു. കാരണം അക്രൂരൻ അവിടെ നിന്ന് മാറി താമസിച്ചിട്ടുമുണ്ട്. അപ്പോൾ അവരുടെ വാക്ക് കേട്ട് വിളിപ്പിക്കുന്ന മാതിരി എന്ത് ചെയ്തു? കൃഷ്ണൻ അക്രൂരനെ ആളയച്ചു വരുത്തി. ആ അങ്ങനെയുണ്ടെങ്കിൽ പിന്നെ അക്രൂരനെ ആളെ അയച്ചിട്ട് വരുത്തിയിട്ട് അക്രൂരനെ അധികം ഉപദ്രവിക്കാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ട്? അദ്ദേഹം അങ്ങനെ മോശം വ്യക്തിയൊന്നുമല്ല. ഈ സ്വർണത്തിൻ്റെ ഇതിൻ്റെയും മറ്റേ പെണ്ണിൻ്റെ കേസ്, പെണ്ണിനെ കൊടുക്കാതെ കൊണ്ടുള്ള ദേഷ്യവും എല്ലാം കൂടിയിട്ടായിട്ട് ഇങ്ങനെ പല കാര്യങ്ങൾ പേഴ്സണൽ വിദ്വേഷത്തിൻ്റെ പേരിലാണ്. പിന്നെ കുറച്ച് മോഹമുണ്ട് ഈ സ്വർണത്തോടുള്ള താല്പര്യവും ഈ രത്നത്തോടുള്ള. അങ്ങനെ സാഹചര്യമാണല്ലോ മനുഷ്യനെ ദുഷിപ്പിക്കുന്നത്. അപ്പോൾ ആ അക്രൂരനെ വിളിച്ച് ആദരപൂർവ്വം സൽക്കരിച്ച് ഇഷ്ടമുള്ള വാർത്തകളെല്ലാം നല്ല തമാ തമാശ രൂപത്തിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന വാർത്തകളൊന്നും അറിയാതെ മാതിരിയെല്ലാം പറഞ്ഞ ശേഷം എല്ലാം അറിയുന്ന, പക്ഷേ എല്ലാ കാര്യവും കൃഷ്ണൻ അറിയാം, എല്ലാം അറിയുന്ന ഭഗവാൻ പുഞ്ചിരി തൂക്കിക്കൊണ്ട് പറഞ്ഞു. നല്ല ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. മുപ്പത്താറ്. ഹേ അക്രൂരരെ, ഏറ്റവും ശ്രീത്വമുള്ള സമന്തകരത്നം ശതധന്വാവിനാൽ അങ്ങയുടെ പക്കൽ ഏൽപ്പിച്ചിരുന്നുവല്ലോ. നമുക്കിത് ആദ്യം തന്നെ അറിയുന്ന കാര്യമാണ്. അപ്പൊ തമാശ രൂപത്തിൽ പറഞ്ഞിട്ടാണ് ഇത് പറയുന്നത്. ഇത് എനിക്കറിയാം നിന്റെ കൈമലുണ്ട്, നിന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്.
സത്രജിത്തിന് പുത്രനില്ലാതെ പുത്രന്മാരില്ല. അതുകൊണ്ട് പുത്രിയുടെ പുത്രിക്കാണ്, പുത്രിയുടെ പുത്രനാണ് ആ കല്ലിന് അവകാശം, പുത്രിയുടെ പുത്രൻ. അപ്പം അവനെന്ത് ചെയ്യണം? അവൻ പിതൃക്കൾക്കുള്ള കടമെല്ലാം വീട്ടിയത് ഹോമങ്ങളെല്ലാം നടത്തി പിണ്ടെല്ലാം നടത്തി പിതൃക്കളുടെ കടമെല്ലാം വീട്ടിയതിൻ്റെ ശേഷം അവശിഷ്ടമായ സ്വത്തിനെ അവനാണ് ഏറ്റെടുക്കേണ്ടത്. അതുകൊണ്ട് തൽക്കാലം ഇപ്പം നിന്റെ കല കൈമ തന്നെ കിടന്നോട്ടെ. എന്നിരിക്കലും അന്യരാൽ ധരിക്കപ്പെടാൻ മറ്റുള്ളവർക്കൊന്നും അത് ധരിക്കാനുള്ള അവകാശമില്ല. കഥയിലിങ്ങനെ വെച്ച് കാട്ടുന്ന കാച്ചുന്നതാണ് മുപ്പത്തെട്ടില്. അതുകൊണ്ട് തന്നെ ആ രത്നം നല്ല വ്രതനിഷ്ഠയുള്ള അങ്ങയുടെ പക്കൽ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അത് അങ്ങയുടെ കൈമ തന്നെ ഇരുന്നോട്ട്, നല്ല വ്രതനിഷ്ഠയുള്ള വ്യക്തിയാണ്, അങ്ങയുടെ കൈമ തന്നെ ഇരിക്കട്ടെ. പക്ഷേ ജ്യേഷ്ഠൻ്റെ രത്നത്തെക്കുറിച്ച് എന്നെ നല്ല പോലെ വിശ്വസിക്കുന്നില്ല. പക്ഷെ ജ്യേഷ്ഠന് ആ സ്വ സ്വർണത്തിൽ എന്തോ ഒരു എന്നെപ്പറ്റി ഒരു ചെറിയ പൂർണ്ണ വിശ്വാസമൊന്നും പോരാ. യഥാർത്ഥത്തിൽ ജ്യേഷ്ഠൻ ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല, പക്ഷെ ഒരു കളവ് പറയുകയാണ്, തന്ത്രപൂർവ്വമുള്ള ഒരു സമീപനമാണ്. ഹേ ഭാഗ്യശാലിൻ, അതുകൊണ്ട് ഭാഗ്യശാലിയായ നീ മുപ്പത്തൊമ്പതില് രത്നം കാട്ടിത്തരിക. ആ രത്നം നീ ഒന്ന് കാട്ടിത്തന്നാ മതി. ഒന്ന് ബന്ധുക്കൾക്ക് മനസമാധാനം ഉണ്ടായിക്കൊള്ളട്ടെ, അത് നിന്റെ പക്കലുണ്ട് എന്നുള്ളത് ബന്ധുക്കൾക്ക് അറിഞ്ഞോട്ടെ. അങ്ങയുടെ യജ്ഞങ്ങൾ മുറ പോലെ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതായത് ഈ സ്വർണം കൈമൽ വന്നപ്പോൾ കണ്ടമാനം പണം ഉണ്ടായിട്ടുണ്ട്. അവൻ കണ്ടമാനം വ്യവസായങ്ങളങ്ങനെ പല കാര്യത്തിലും ഉദ്യമത്തിലും ആ പണം അങ്ങനെ ചിലവായിക്കൊണ്ടിരിക്കുക. അപ്പം നിന്റെ പരിപാടിയെല്ലാം നല്ലോണം ഈ പണവും കൊണ്ട് നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഏതായാലും തൽക്കാലം നീ അതവിടെ വെക്ക്. ഇപ്രകാരം നല്ല വാക്കുകൾക്കുള്ളിൽ വാക്കുകൾ കേട്ട് ഉള്ളിൽ തട്ടിയ അക്രൂരൻ വസ്ത്രം കൊണ്ട് മറക്കപ്പെട്ട രത്നത്തെ കാട്ടിക്കൊടുത്തു. അപ്പോൾ അദ്ദേഹം നല്ലന പെട്ടെന്ന് അതെടുത്ത് കാട്ടിക്കൊടുത്തു. നാൽപ്പത്തി ഒന്നില് കൃഷ്ണൻ അവ ബന്ധുക്കൾക്ക് കാട്ടിക്കൊടുത്തു. എന്നിട്ട് തനിക്ക് നേരിട്ട അപവാദത്തെ എല്ലാം മാറ്റി വീണ്ടും അക്രൂരന് തന്നെ തിരിച്ചു നൽകി. എന്നിട്ട് നാൽപ്പത്തിരണ്ട് പറയാണ്, ഈ അക്രൂര കഥ ആരെങ്കിലും കേൾക്കുകയും പറഞ്ഞു കൊടുക്കുകയും വായിക്കുകയെല്ലാം ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ദുഷ്കീർത്തിയെല്ലാം മാറിക്കിട്ടും, മനസമാധാനം കിട്ടുമെന്നാണ് പറയുന്നത്. ദുഷ്കീർത്തിയെല്ലാം മാറും. എല്ലാ ദുഷ്കീർത്തിക്കും കാരണം ഈ സ്വത്ത്, പണം ഇതെല്ലാമാണ്.
ആ മനശാന്തി ലഭിക്കണ്ടെങ്കിൽ ഇതിനെ എത്രയും വേഗം കൈമന്ന് കളയുക. അതെല്ലാം രാഷ്ട്രത്തിൻ്റെ കീഴിലായിരിക്കണം. ആ ഒരാശയമാണ് ഈ കഥയിലൂടെ. അപ്പം കൃഷ്ണൻ്റെ ആശയഗതി ഏതാണെന്ന് ഇതിൽ നിന്നെല്ലാം ധരിക്കാവുന്നതേ ഉള്ളൂ. വളച്ചു കെട്ടി കഥരൂപത്തിൽ പറയുന്നതേ ഉള്ളൂ.